ഏവർക്കും AAA ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മുടെ പ്രവേശനോത്സവമായിരുന്നു. അമ്മ രാവിലെ തന്നെ 5:45-നാണ് സമയം കാണിച്ചതെങ്കിൽ അമ്മ രാവിലെ 4 മണിക്ക് തന്നെ അമ്മ എണീറ്റു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ അമ്മ ഉണ്ടാക്കി. അമ്മയ്ക്കും ഇന്നലെ നേരത്തെ പോകണമായിരുന്നു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ
അത് കഴിഞ്ഞിട്ട് അമ്മ നേരെ സാരി ഉടുക്കാനാണ് പോയത്. അമ്മയ്ക്ക് പ്ലീറ്റ് എടുത്ത് കൊടുത്തത് അച്ഛനാണ്.
കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥ.
അത് കഴിഞ്ഞിട്ടായിരുന്നു ആശംസിന്റെ ഒരുക്കം. ആശംസ മുടിയൊക്കെ ചീകി വെക്കുകയാണ്. അവന്റെ ആ നല്ല മുടിയൊക്കെ ടീച്ചേഴ്സ് വെട്ടാൻ പറഞ്ഞവ അങ്ങനെ വെട്ടി. അപ്പോൾ അതിന്റെ സങ്കടത്തിലാണ് ഇപ്പോൾ അവൻ. അതിനുശേഷം ഞങ്ങളുടെ ബെഡിൽ വന്നിരുന്ന് ഷൂസ് എല്ലാവരെയും കാണിക്കാനുള്ള ആഹ്ലാദത്തിൽ കാലൊക്കെ എടുത്ത് പൊക്കി. അത് കഴിഞ്ഞിട്ട് ഞാനായിരുന്നു ഒരുങ്ങിയത്.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ.
ഇതെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു ആലിയുടെ ഒരു ഗംഭീര ഒരുക്കം. ഞങ്ങളുടെ 5 കുപ്പികളാണ് നിരന്നിരിക്കുന്നത്. സൂര്യപ്രകാശം ഏറ്റപ്പം നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു കുപ്പികളിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തത്.
പലതുമറിഞ്ഞിടാം വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ
ഞങ്ങൾക്ക് സ്കൂളിലെത്തി കുറച്ച് ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അച്ഛൻ അങ്ങനെ എല്ലാം സ്പീഡപ്പായിരുന്നു. അച്ഛൻ അങ്ങനെ ഞങ്ങൾക്ക് വേഗം അതെല്ലാം പ്രിന്റ് എടുത്ത് തന്നു. ആശംസ അതെല്ലാം ബാഗിൽ വെക്കുന്ന തിരക്കിലാണ്. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് പോകാൻ സമയമായതുകൊണ്ട് അച്ഛൻ വേഗം തന്നെ അമ്മയുടെ സ്കൂട്ടറൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു.
കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു
അത് കഴിഞ്ഞിട്ട് അമ്മയായിരുന്നു പോയത്. അമ്മ ഹെൽമെറ്റൊക്കെ വെച്ച് സെറ്റായി പോയി.
കവചത്താൽ നവകേരളമൊന്നിനി നേടിയിടാം.
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തു
അത് കഴിഞ്ഞിട്ടായിരുന്നു ആശംസിൻ്റെ പത്രം വായന.
ഒളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് പോകാൻ സമയമായി. ആശംസ ആദ്യം പ്രാർത്ഥിച്ചു, അത് കഴിഞ്ഞിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു.
മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആശംസ ഓട്ട മത്സരത്തിൽ പോയിട്ട് വരണതൊന്നുമല്ല, അവൻ പാല് വാങ്ങിക്കാൻ പോയിട്ട് ഓടിപ്പടച്ച് വരുന്നതാണ്.
കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ
അത് കഴിഞ്ഞ് വന്നിട്ടായിരുന്നു അവൻ സ്പ്രേ അടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടൊരു ചെറിയൊരു വീഡിയോ എടുത്തു.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികൾ.
ഞങ്ങളത് കഴിഞ്ഞിട്ട് അച്ചാമ്മയുടെ വീട്ടിൽ ആശീർവാദം വാങ്ങാനായിട്ട് പോയി. അച്ചാമ്മ ആശീർവാദവും ബൈബിളും പാട്ടും പ്രാർത്ഥനയും എല്ലാം ആയിട്ട് ഞങ്ങളെ കൊണ്ടുപോയി.
മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലിയെ കൊണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മുടിപ്പരനട സ്കൂളിലായിരുന്നു വന്നത്. അപ്പോൾ ആലിയെ കണ്ട ഉടനെ തന്നെ നമ്മുടെ രശ്മി ടീച്ചർ ഓടി വന്നു.
കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം.
ഇനി അവിടെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണ്.
നവകേരളമൊന്നിനി നേടിടാം.
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി.
ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ ടീച്ചേഴ്സും നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ ആശീർവാദിച്ചു. അപ്പോഴുണ്ടായൊരു സന്തോഷം നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രവേശനോത്സവത്തിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ മൊമെന്റ് ആയിരുന്നു അത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സന്തോഷം. അത് കഴിഞ്ഞിട്ട് തിരക്കുണ്ടായ വെങ്ങാനൂർ വഴിയിലൂടെ ഞങ്ങൾ സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, bell icon എല്ലാം അടിച്ചിട്ടോ. ബൈ.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളി.